ഈ കൊതുകുതിരി കത്തിച്ച് വെച്ചാൽ കൊതു ചത്ത് വീഴില്ല, കൊതു മയങ്ങി വീഴും.
അതായത് നമ്മൾ ഉറക്കിക്കിടത്തുള്ള പരിപാടിയാണ് നിങ്ങൾ ചെയ്യുന്നത്.
ആ, ഉറക്കി കിടത്തണ രീതിയിലല്ലേ.
ഇത് കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും എഫക്ട് കഴിഞ്ഞ് എഴുന്നേറ്റ് വരില്ലേ? ഇത് നിങ്ങൾ നോക്കിയേ, കൊതുകിനെ പിടിച്ച് കുപ്പിയിലാക്കുന്നു, സ്മോക്ക് കൊടുക്കുന്നു, കൊതുക് ബോധം കെട്ടു വീഴുന്നു. എന്താ അല്ലേ?
തിരി കത്തിച്ച് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം ഇതിൽ കൊതു വരുന്നുണ്ടോ എന്നുള്ളതാണ്.
ആ, ഓരോന്നോരോന്ന് ചാടാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഓരോ ചാടാൻ ആ ചിലതിന് പുറത്ത് വരാൻ പറ്റാത്ത ഈ കിണറ്റിൽ തന്നെ വീഴും.
ആ, ചിലതൊക്കെ തല കറങ്ങി വീഴുന്നുണ്ട്. എഫ് സി റോവറിന്ന് വന്നിരിക്കുന്ന മലപ്പുറം ജില്ലയിൽ പൊന്നാനിക്കടുത്ത് ചമ്രവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് റോയൽ സ്ലീപ്പ് എന്റർപ്രൈസസിലാണ് വന്നിരിക്കുന്നത്. എന്റെ കയ്യിൽ നിങ്ങൾ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച നിങ്ങൾ എന്റെ കയ്യിൽ കാണുന്നല്ലേ? അതായത് നമ്മളെ കൊതുക് തിരിയാണിത്. കൊതുകിനെ ഓടിച്ചു വിടാൻ, ഓടിച്ചു വിടൽ മാത്രമല്ല ഉറക്കി കടത്തൊക്കെ ചെയ്യുന്ന സിസ്റ്റമാണ് ഈ ഒരു കമ്പനിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കൊതുക് തിരി ഉണ്ടാക്കുന്നത്, എത്രമാത്രം ക്വാളിറ്റി ഉണ്ട്, എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുമോ, ഒക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. നേരെ റോയൽ സ്ലീപ്പ് എന്റർപ്രൈസസിന്റെ വിശേഷങ്ങളിലേക്ക്. റോയൽ സ്ലീപ്പ് കമ്പനിയുടെ ഓണർ സുഭിലാഷ് ചേട്ടൻ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
ആക്ച്വലി കൊറോണ കഴിഞ്ഞ പാട് തുടങ്ങി ഏകദേശം നാല് വർഷമായി നമ്മളിപ്പോൾ ഈ മേഖലയിൽ വന്നിട്ട്.
നാല് വർഷം.
നാല് വർഷം.
ഇങ്ങനെ ഒരു കൊതുക് തിരിയിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഈ കൊറോണ സമയത്ത് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഞാൻ വിദേശത്തായിരുന്നു. അപ്പോൾ വന്ന സമയത്ത് ക്വാറന്റൈനിൽ ഇരിക്കുന്ന സമയത്ത് കൊതുകുതിരി നല്ല യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചത് ഇങ്ങനെ ഒരു മേഖലയെ നോക്കിയപ്പോൾ ഒരുപാട് കമ്പനികൾ നോക്കിയപ്പോൾ എല്ലാതും അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്നതാണ്.
ഓക്കെ,
അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്നുള്ളൊരു പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കൊതുകുതിരിയുടെ ഈ മേഖലയ്ക്ക് കടക്കാമെന്ന് ചിന്തിച്ച് തുടങ്ങിയത്.
ഇങ്ങനെ ഒരു കൊതുക് തിരിയിലേക്ക് തന്നെ വരാനുള്ള ഒരു കാരണം, സാധാരണ രീതിയിലുള്ള ഒരു കൊതുക് തിരിയല്ല നിങ്ങൾ ഇവിടെ ചെയ്യുന്നത്.
മാർക്കറ്റിൽ നിന്ന് ഞാൻ ഒരുപാട് കൊതുകുതിരി യൂസ് ചെയ്ത് നോക്കി. പിന്നെ ആയുർവേദിക് തിരി എന്ന് പറഞ്ഞ് തരുന്ന ആയുർവേദ തിരിയും ഞാൻ ചെയ്ത് നോക്കി. ഇതിൽ കെമിക്കലുടെ വരുന്ന തിരി നമ്മളെ കൊച്ചുങ്ങൾക്കും നമുക്കെല്ലാം ദോഷമായിട്ട് തന്നെയാണ് വരുന്നത്.
അതെ അതെ,
ആയുർവേദിക് തിരി എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്നത് സ്മോക്കാണ് കൂടുതലുള്ളത്. അതിലൊരു ഫ്രാഗ്രൻസിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഒന്നുമില്ല.
ഓക്കെ,
അപ്പോൾ ഞാൻ ചിന്തിച്ച് നോക്കുന്ന സമയത്താണ് എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, നമ്മുടെ ചുറ്റുഭാഗത്തിറങ്ങുന്ന പറമ്പിൽ തന്നെ ഒരുപാട് സസ്യങ്ങളുണ്ട്. ഈ സസ്യങ്ങൾ ചില സസ്യങ്ങളിൽ ഈ കൊതു വന്നിരിക്കണില്ല, നേരെ മറിച്ച് അതിൻ്റെ അടുത്തുള്ള സസ്യത്തിൽ കൊതു ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ച് ഇതെന്താണ് ഇതിൻ്റെ കാരണം എന്ന് വിചാരിച്ചിട്ട് ഇത് ഇതിൽ ഞാൻ ഡെവലപ്പ് ചെയ്തിട്ട് അങ്ങനെ കണ്ടെത്തിയത് കണ്ടെത്തിയത്
കണ്ടെത്തിയ ഒരു തിരിയാണിതല്ലേ? ഓക്കെ, ഇനി എനിക്കറിയേണ്ടത് എങ്ങനെയാണ് നിങ്ങളെ പ്രൊഡക്ഷൻ, നമുക്ക് അതിലേക്ക് കടക്കാം.
ആ ഇവിടെ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് ലെമൺ ഗ്രാസും യൂക്കാലിസിൻ്റെ ഇലയും കറാമ്പട്ടയുടെ ഇലയും പിന്നെ രണ്ട് മൂന്ന് മരങ്ങളുടെ തോല് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഡ്രൈ ആക്കിയിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ഉണക്കിയെടുത്തിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഓരോ അളവുണ്ട്, ആ അളവിനനുസരിച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
ഓ, ആദ്യം ഇതിനെ ഉണക്കിയെടുത്തിട്ട് പൊടിച്ചെടുക്കണം അല്ലേ? ആ,
കൃത്യമായ അളവിൽ മിക്സർ മെഷീനിൽ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഓരോ പൊടിക്കും ഓരോ അളവുണ്ടാവും അല്ലേ?
ഓരോ പൊടിക്കും ഓരോ അളവുണ്ട്, ചിലത് കുറച്ചായിരിക്കാം, ചിലത് കൂടുതലായിരിക്കാം.
ആ,
അങ്ങനെ ഓരോ പൊടിക്കും ഓരോ അളവിന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ചന്ദനത്തിരിയുടെ മെഷീനിലിട്ട് അത് ആ ചന്ദനത്തിരി അടിക്കണ രീതിയിൽ നമ്മൾ അടിച്ചെടുക്കും. സാധാരണ രീതിയിൽ കൈകൊണ്ടാണ് ചന്ദനത്തിരി ചെയ്യാറ്.
ആ, ഇത് പല സ്ഥലങ്ങളിലും കാണുന്ന കൈകൊണ്ടാ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നത് അല്ലേ ചന്ദനത്തിരി?
അതെ, കൈ ആ കൈകൊണ്ട്. ഇപ്പോൾ പല സ്ഥലത്തും മെഷീൻ വന്ന് പലവരും മെഷീനിലാണ് ചെയ്യുന്നത്. ഇവിടെയും മെഷീനിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. മെഷീനിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റുന്നത്.
കാരണം നിങ്ങൾക്ക് അത്രമാത്രം ക്വാണ്ടിറ്റി ചെയ്യേണ്ടി വരും അല്ലേ?
പ്രൊഡക്ഷൻ ചെയ്യേണ്ടി വരും. നമ്മൾ ഈ പൊടിച്ചെടുത്ത പൊടി നമ്മൾ മെഷീനിൽ ഫീഡ് ചെയ്യും. ഫീഡ് ചെയ്തതിന് ശേഷം മെഷീൻ ഓൺ ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ഫീഡറിൽ നിന്ന് സ്റ്റിക്ക് മെഷീനിലേക്ക് ഫീഡ് ചെയ്തു. ഫീഡ് ചെയ്യുമ്പോൾ ആ സെക്കൻഡിൽ തന്നെ സ്റ്റിക്കായിട്ട് ഇപ്പുറത്തിലൂടെ ചാടും. ഇതിന് ശേഷം നമ്മൾ ഇത് ഉണക്കിയെടുക്കും. ചിലവർ ഡ്രയറിൽ വെച്ച് ഉണക്കിയെടുക്കാറുണ്ട്. ഞങ്ങൾ ഡ്രയറിൽ വെച്ച് ഉണക്കുന്നില്ല. ഞങ്ങളിത് നാച്ചുറലായിട്ട് വെയിലിൽ ഇട്ട് തന്നെയാണ് ഉണക്കാറ്.
ആ ഡ്രയറിൽ വെച്ച് ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്താ വരുന്നത്? ക്വാളിറ്റി പ്രശ്നം വരുമോ?
ക്വാളിറ്റിയിലെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് ഡ്രയറിൽ വെച്ച് ഉണക്കുമ്പോൾ.
ഓ, അതുകൊണ്ട് തന്നെ നാച്ചുറൽ ആയിട്ട് വെയിലില്
നാച്ചുറലായിട്ട് വെയിലിൽ വെച്ച് ഉണക്കിയിട്ടാണ് നമ്മൾ ആ ടൈം കൊടുത്ത് ഉണക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
അതിന് പ്രത്യേക ഒരു സമയമൊക്കെ ഉണ്ടാവും അല്ലേ?
സമയമുണ്ട്, ആ സമയം വരെ ഉണങ്ങണം.
ആ, ഇതിപ്പോ വേനൽക്കാലത്താണെങ്കിൽ ഓക്കെ, നമുക്ക് നാച്ചുറൽ ആയിട്ട് ഉണക്കിയെടുക്കാം.
ഓക്കെ.
മഴക്കാലത്തപ്പോ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
മഴക്കാലത്തേക്ക് വേണ്ടിയിട്ട് വേനൽക്കാലത്ത് ഞങ്ങൾ മാക്സിമം സ്റ്റോക്ക് ചെയ്യും. അഥവാ അതിൽ ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു യൂണിറ്റ് പൊള്ളാച്ചിയിലുണ്ട്. പൊള്ളാച്ചിയിൽ മഴ കുറവാണ്, അവിടുന്ന് നമ്മൾ അടിച്ചെടുക്കും.
ഓ, അതേപോലെ ഈ പുകക്ക് വേണ്ടിയിട്ട്, ഈ സ്മോക്ക് വരുന്നതിന് വേണ്ടിയിട്ടോ?
സ്മോക്കിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് കുന്തിരിക്കാണ്. മറയൂർ മൂന്നാർ ഫോറസ്റ്റിൽ നിന്ന് കളക്ട് ചെയ്യണ കുന്തിരിക്ക പൊടിച്ച് അത് അതിൽ ചേർക്കുന്നുണ്ട്. ഈ കുന്തിരിക്കം എരിയണ സ്മോക്കാണ് അതെന്ന് വരുന്നത്. നിങ്ങൾക്കിത് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്ത് നോക്കാം. എല്ലാവർക്കും യൂസ് ചെയ്യാം, കുട്ടികൾക്കും മുതിർന്നവർക്കും വയസ്സായവർക്കും ഒക്കെ യൂസ് ചെയ്യാം. ഇത് ഞാൻ വാക്കുകൊണ്ട് പറഞ്ഞാൽ മാത്രം പോരല്ലോ, ഇതിൻ്റെ വർക്കൗട്ട് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു കൂടി തരട്ടെ.
തീർച്ചയായിട്ടും അതെനിക്ക് കാണാം. കാരണം നിങ്ങൾ പറയുന്നതിൽ എനിക്ക് പൂർണ്ണ വിശ്വാസം എന്ന് പറയുന്നത് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
ആ
ഇത് ഓടിപ്പോവും, രക്ഷപ്പെടും, അല്ലെങ്കിൽ തലകറങ്ങി പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ളൊരു കാഴ്ച നമ്മൾ കാണാൻ പോവാണ് അല്ലേ?
ആ അത് കാണിച്ചു തരാം.
ഓക്കെ, ഇത് ഇവിടെ ഒരു ഒരു ചെറിയൊരു കുഴിയുണ്ട് അല്ലേ?
ഒരു കുഴി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ കുഴി എന്തിനു വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്?
ഇത് ഞങ്ങൾ ഓരോ പ്രൊഡക്ഷൻ കഴിയുമ്പോഴും അതിൻ്റെ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാനുള്ളതാണ്.
ഇവിടെ വെച്ചിട്ടാണ്.
ഇവിടെ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ പാക്ക് ചെയ്യുള്ളൂ.
ഓക്കെ.
ഈ കുഴിയിലിപ്പോൾ ഒരു കൊതു പോലും ഇല്ല,
ആ, കൊതുകിനൊന്നും ഇപ്പൊ ഇപ്പൊ കാണാനില്ല.
ഇപ്പോൾ കാണാനില്ല.
പക്ഷെ ഇതിന്റെ ഉള്ളിലുണ്ടോ?
പക്ഷേ ഇതിൽ കൊതുകുകളുണ്ട്, ഉണ്ട് കൊതുകുകൾ, നിറയെ കൊതുകുകളുണ്ട്.
ഉണ്ട്. ആ
എന്നിട്ട് നമ്മുടെ തിരി കത്തിച്ച് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം ഇതിൽ കൊതു വരുന്നുണ്ടോ എന്നുള്ളത്.
ഓക്കെ. ആ, കത്തിച്ചിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്.
ആ വെക്കുകയാണ്, ഓരോ ചാടാൻ ആ ചാടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, ഓരോന്നോരോന്ന് ചാടാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? ആഹാ, ഇത് നന്നായിട്ട് ആ ഇതിങ്ങനെ എല്ലാം ഇങ്ങനെ പറന്ന് നടക്കുന്ന, നല്ല ഉഷാറായിട്ട് പറന്ന് നടക്കുന്ന കാണുന്നുണ്ട്.
ഇനി ഒരു കൊതു പോലും ഇതിൽ നിൽക്കൂല, പറന്ന് നടക്കും പറന്ന് നടക്കണ്ട. ഇവർക്ക് ഇരിക്കാൻ വയ്യ ഇപ്പോൾ അവിടെ, ഈ പുക അടിക്കണമുണ്ട്, ഈ സ്മോക്ക് വരുന്നുണ്ട്.
ഈ എന്ത് ഈ പുകയടിക്കുന്നുണ്ട് അല്ലേ? ആ ഓക്കെ.
ഇനി ഇവർ പുറത്ത് പോവും,
ആ, കുറെയൊക്കെ പുറത്തേക്ക്,
കുഴിയുടെ പുറത്തേക്ക് പോകും. ചിലതിന് പുറത്ത് വരാൻ പറ്റാത്ത ഈ കിണറ്റിൽ തന്നെ വീഴും,
ആ ചിലതൊക്കെ തല കറങ്ങി വീഴുന്നുണ്ടല്ലേ?
തല ഇറങ്ങി വീഴുന്നുണ്ട്. അഞ്ച് മിനിറ്റ് മതി അത് വർക്കൗട്ടാവും,
ആ, ഇതാ ഇതാ ഇതാ. ഓ, ഇത് ചെറിയ സമയം കൊണ്ട് തന്നെ ഇത് തലകറങ്ങി വീഴാനും തുടങ്ങി, കുറെയൊക്കെ പുറത്തേക്കും പോയി അല്ലേ?
പുറത്തേക്കും പോയി.
ഓ, ഇത് ഇത് ഭയങ്കര ഒരു പരീക്ഷണം തന്നെയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഇത് അതിനായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. ഞങ്ങൾ ഓരോ ടെസ്റ്റും ഇവിടുന്ന് അടിച്ചിട്ടാണ് ഞങ്ങൾ പ്രൊഡക്ഷൻ്റെ പുറത്തേക്ക് കൊടുക്കുകയുള്ളൂ.
പുറത്തേക്ക് കൊടുക്കുള്ളൂ അല്ലേ? അപ്പൊ ഇത് അടച്ചു വെക്കൊക്കെ ചെയ്യുമോ നിങ്ങള്?
ആ ശരിക്കും അടച്ചു വെക്കും.
ശരിക്ക് അടച്ചു വെക്കുവോ? ഓക്കെ ഓക്കെ.
നമ്മൾ ടെസ്റ്റിങ്ങിന് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇനി വേറൊരു ടെസ്റ്റ് കൂടിയുണ്ട്. നമ്മൾ കൊതുവിനെ കുപ്പിയിൽ ട്രാപ്പ് ചെയ്യും.
ഓ, ഈ കുപ്പിയിലേക്ക് കൊതുകിനെ എടുത്തു നിങ്ങള് പിടിച്ചു.
ആ ഈ കുപ്പിയിലെ കൊതുവിനെ പിടിച്ചിട്ട് കൊതുവിനെ നമ്മൾ അടച്ചു വെക്കും.
ആ
അടച്ചു വെച്ച് ആ അടപ്പ് തുറന്ന് തിരി കത്തിച്ച് സ്മോക്ക് അതിൻ്റെ ഉള്ളിൽ കയറ്റും.
ആ
അതിന് ഘട്ടം ടൈം കൊടുത്ത് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ അതിൽ കയറ്റും.
ഓ
അതിൽ എത്ര സ്മോക്ക് ചെല്ലുമ്പോഴാണ് കൊതുവിന് കൂടുതൽ പ്രശ്നം വരുന്നത് നോക്കിയിട്ടാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്യുന്നത്.
ഓ ഇങ്ങനെ ഒരു ടെസ്റ്റും കൂടി നടക്കുന്നുണ്ട്. ഈ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ തിരി പുറത്തേക്ക് കൊടുക്കുന്നത്.
നടക്കുന്നുണ്ട് പുറത്തേക്ക് കൊടുക്കുന്നത്,
അപ്പൊ ഈ ഒരു കൊതുക് തിരി സാധാരണ ഇതിൽ വെറുതെ ഉണ്ടാക്കിയിട്ടും കൊടുക്കലല്ല,
കൊടുക്കലല്ല. ഈ കൊതുക് തിരി കത്തിച്ച് വെച്ചാൽ കൊതുക് കൊതു ചത്ത് വീഴില്ല. കാരണം അതിൻ്റെ കെമിക്കലൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. കൊതു അകന്നു പോവും, പിന്നെ കൊതു മയങ്ങി വീഴും.
അതായത് നമ്മൾ ഉറക്കിക്കിടത്തുള്ള പരിപാടിയാണ് നിങ്ങൾ ചെയ്യുന്നത്.
ആ ഉറക്കി കെടുത്തണ രീതിയിലുള്ള
ഇത് കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും എഫക്റ്റ് കഴിഞ്ഞ് എഴുന്നേറ്റ് വരില്ലേ?
എഴുന്നേറ്റ് ഇത് ഇതിൻ്റെ പരിസരത്ത് നിന്ന് വിട്ടുപോകും. ഇപ്പം റൂമാണെങ്കിൽ റൂമിൻ്റെ പുറത്ത് പോകാനേ അത് നോക്കുകയുള്ളൂ, അവിടെ നിൽക്കില്ല ഒരിക്കലും,
ഓ പിന്നെ അവിടെ നമുക്ക് ഇതിനെ കൊതുകിനെ കാണാൻ പറ്റില്ല.
പറ്റില്ല.
ഇത് എത്ര സമയം വരെ ഒരു തിരി കത്തും?
നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ ഇത് കത്തും. അത് കത്തിക്കഴിഞ്ഞാലും മൂന്ന് മണിക്കൂർ ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടായിരിക്കും.
ആണോ?
രണ്ട് ടു മൂന്ന് മണിക്കൂർ എഫക്റ്റ് ഉണ്ടായിരിക്കും. അത് റൂമിലാണെങ്കിൽ, പുറത്ത് ഓപ്പൺ സൈഡിലാണെന്നുണ്ടെങ്കിൽ അതിന് ലിമിറ്റ് ഉണ്ടാവും.
നമ്മൾ റൂമിൽ കത്തി. നിങ്ങളുടെ പാക്കിംഗ് സിസ്റ്റം ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് ഡസൺ ബോക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിനുള്ളിൽ പന്ത്രണ്ട് പൗച്ച് ഉണ്ടാവും. ഒരു പൗച്ചിൽ പത്ത് സ്റ്റിക്ക് ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ നൂറ്റി ഇരുപത് സ്റ്റിക്ക് ഇതിൽ വരുന്നുണ്ട് ബോക്സിൽ വരുന്നത്.
നൂറ്റി ഇരുപത് സ്റ്റിക്കാണ് ഒരു ബോക്സിൽ വരുന്നത്. അപ്പൊ ഈ നൂറ്റി ഇരുപത് സ്റ്റിക്ക് തന്നെ വാങ്ങിക്കണോ നമ്മൾ വാങ്ങിക്കുമ്പോൾ?
ഇല്ല, അങ്ങനെ മേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇങ്ങനെ മേടിക്കാം,
ആ ഇങ്ങനെ ഉണ്ടാവും ഈ ബോക്സിന്റെ ഉള്ളില്.
ഇങ്ങനെ ഉണ്ടാവുക ബോക്സിൻ്റെ ഉള്ളിൽ.
ഓക്കെ,
ഇത് എം ആർ പി ഒരു ഒരു പീസിന് ഇരുപത് രൂപ വെച്ച് ഷോപ്പിൽ മേടിക്കാൻ കിട്ടും.
ആ ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ പത്ത് പീസ്.
പത്ത് പീസ്
ആ ഓക്കെ, അപ്പോൾ ഒരെണ്ണത്തിന് രണ്ട് രൂപയാണ് വരുന്നുള്ളൂ.
ചാർജ് വരുന്നുള്ളൂ.
അപ്പൊ ഇത്രയും പൊടികളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതിന് ഒരെണ്ണത്തിന് വെറും രണ്ട് രൂപയേ ഉള്ളൂ അല്ലേ?
ഉള്ളൂ ഉള്ളൂ.
ഇപ്പൊ നിങ്ങൾ ഈ മാർക്കറ്റിംഗ് സിസ്റ്റം ഒക്കെ എങ്ങനെയാണ്? എവിടെയൊക്കെ നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഇപ്പൊ ഇന്ന് അവൈലബിൾ ആകുന്നത്?
അത് മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ ഡയറക്റ്റ് തന്നെ ചെയ്യുന്നുണ്ട് മാർക്കറ്റിങ്. പിന്നെ കോഴിക്കോട് ജില്ലയിൽ ഡിസ്ട്രിബ്യൂഷൻ ഇപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ട്. പിന്നെ മധുരൈ പൊള്ളാച്ചിയിൽ നമ്മൾ രണ്ടര വർഷമായിട്ട് മന്ത്ലി നമ്മൾ ആയിരം പീസോളം അവിടെ പോകുന്നുണ്ട്.
ഓ കേരളത്തിന് പുറത്ത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്
ആ ഓൾറെഡി ചെയ്യുന്നുണ്ട്. അവിടെ ഓൾറെഡി സ്ഥിരമായി ഉപയോഗിക്കാവുന്ന ആളുകളുണ്ട് അവിടെ മധുര തമിഴ്.
ആളുകളുണ്ട്. അത് ഇതിപ്പോ പറഞ്ഞ സ്ഥലങ്ങളിലല്ലാതെ ഇപ്പം ഡിസ്ട്രിബ്യൂഷൻ ആരെങ്കിലും വീഡിയോ കണ്ട് വിളിക്കുകയാണെങ്കിൽ കൊടുക്കാനൊക്കെ റെഡിയാണ് നിങ്ങൾ?
ആ തീർച്ചയായിട്ടും കൊടുക്കുക. അതിനുള്ള ഫെസിലിറ്റി നമുക്കുണ്ട്, പ്രൊഡക്ഷൻ ഉണ്ട്,
ആ അത്രയും പ്രൊഡക്ഷൻ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ട്.
കപ്പാസിറ്റി ഉണ്ട് ഉണ്ട്.
ഇത് കൂടാതെ നിങ്ങളിപ്പോൾ കൊറിയർ ചെയ്യാൻ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ആ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അത് ഡസൺ ബോക്സ് ആയിട്ടാണ് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. സിംഗിൾ പീസ് ആയിട്ട് ഇല്ല, അത് ഷോപ്പിൽ നിന്ന് തന്നെ.
ആ ഓക്കെ,
ഇത് ഈ ഡസൺ ബോക്സ് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും, വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
കൊറിയർ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും അല്ലേ? ആ ഒരു സിസ്റ്റവും ഉണ്ട്.
ആ സിസ്റ്റം ഉണ്ട്.
ഇത്രയാണ് റോയൽ സ്ലീപ്പ് എന്റർപ്രൈസസിന്റെ കൊതുക് തിരിയുടെ വിശേഷങ്ങൾ. എങ്ങനെയുണ്ട്? അടിപൊളി കാഴ്ച തന്നെ അല്ലേ? നമ്മൾ വീടുകളിലും അതേപോലെ സ്ഥാപനങ്ങളിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കൊതുക് തിരികൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും ഡിസ്ട്രിബ്യൂഷൻ അന്വേഷിക്കുന്നതിന് ക്ഷണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.